വയനാട്ടിലെ ദുരിതബാധിതർക്ക് സ്നേഹസ്പർശമായി ഒരു കുടുംബം. ചപ്പാത്ത് മരുതംപേട്ട പ്ലാശ്ശേരിയിൽ വിജയനും കുടുംബവുമാണ് സാമ്പത്തിക പരാധീനതകൾക്കിടയിലും ദുരിതബാധിതർക്ക് സ്നേഹസ്പർശം നീട്ടുന്നത്. കിടപ്പ് രോഗിയായ മകളുടെയും വിജയന്റെ ഭാര്യ സരസയുടെയും പെൻഷൻ തുകയും ചെറുമകൻ ആദി ആദിദേവിന്റെ അക്കൗണ്ടിൽ കിടന്ന തുകയുമാണ് സഹജീവികൾക്ക് നൽകി മാതൃകയാകുന്നത്.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന സഹജീവികൾക്ക് സഹായഹസ്തം നീട്ടുകയാണ് ഒരു കുടുംബം. വിജയന്റെ ചെറുമകൻ ആദിദേവ് ഉണ്ടായപ്പോൾ മുതൽ മിച്ചം കിട്ടുന്ന ചെറിയ തുക ബാങ്കിൽ നിക്ഷേപിക്കുമായിരുന്നു. ഇത് പതിനായിരം രൂപയാവുകയും ചെയ്തു. കരിങ്കുളം സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിദേവ് സൈക്കിൾ വാങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ബാങ്കിൽ നിന്നും പണമെടുത്ത് സൈക്കിൾ വാങ്ങാൻ ഇരിക്കെയാണ് വയനാട്ടിൽ ദുരന്തമുണ്ടാകുന്നത്. ഇത് ടി വിയിൽ കണ്ടപ്പോൾ ഈ മൂന്നാം ക്ലാസ്സുകാരന്റെ മനസ്സിൽ വേദന പടർന്നു. ബാങ്കിൽ തന്റെ പേരിൽ കിടക്കുന്ന പണം വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈമാറാമെന്ന് ഈ കുഞ്ഞു മനസ്സ് രക്ഷിതാക്കളെ അറിയിച്ചു.
അവർക്ക് നല്ല ഡ്രസ്സും ഉടുപ്പും ചെരുപ്പും ഒക്കെ മേടിക്കാൻ, കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ, എനിക്കിഷ്ടമുള്ളത് മേടിക്കാനായിരുന്നു. പക്ഷേ ഈ സംഭവം കണ്ടപ്പോൾ ഞാനതിൻ്റെ എൻ്റെ ഇതെല്ലാം വിട്ട് വയനാട്ടിന് കൊടുക്കാൻ സമ്മതിച്ചു.
ഈ വാർത്തയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമമായി. അപ്പം എന്നോടിങ്ങനെ ചോദിച്ചു, നമുക്ക് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ അവന് തോന്നി ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്ന്. അപ്പം എന്നോട് ചോദിച്ചു, നമുക്കെന്തെങ്കിലും ചെയ്യാമോയെന്ന്. അപ്പോഴാണ് അവന് കുഞ്ഞുനാൾ മുതൽ കൈ കിട്ടുന്ന പൈസ വിഷു കൈനീട്ടമൊക്കെ തരുന്നത് ഞങ്ങൾ അവൻ്റെ പേരിലൊരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്തോട്ടിട്ടു. അപ്പോൾ പിന്നെ ഇങ്ങനെ എടുത്ത് കൊടുക്കാമെന്ന് അവൻ അവന് അവനോട് ചോദിച്ചു. അപ്പോൾ ഓക്കേന്ന് പറഞ്ഞു.
വർഷങ്ങളായി കട്ടിലിൽ നിന്നും എഴുന്നേക്കാൻ കഴിയാത്ത വിജയന്റെ മകൾ കവിതയുടെയും വിജയന്റെയും ഭാര്യ സരസയുടെയും ഒരു മാസത്തെ പെൻഷനും വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈമാറാൻ വിജയന് തീരുമാനിച്ചു. ചെറുമകൻ ആദിദേവാണ് ഇവർക്കും പ്രചോദനമായത്.
ദുരിതാശ്വാസത്തിൽ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും മകളുടെയും അടുത്ത ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുകയാണ്. എത്ര കൊടുത്താലും നമുക്ക് മതിയാകില്ല. അവിടുത്തെ ദുരനുഭവങ്ങൾ കണ്ട നമ്മളെല്ലാം മനസ്സലിയുകയാണ്.
കാരുണ്യത്തിന്റെ ഉറവ് പറ്റാത്ത മനുഷ്യരുണ്ടെന്ന് ഈ കുടുംബം തെളിയിച്ചിരിക്കുകയാണ്. ആദിദേവിന്റെ അക്കൗണ്ടിൽ കിടന്ന പണം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ജെയ്മോൾ ജോൺസണ് കൈമാറി. പ്രസിഡന്റ് സ്കൂൾ അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. Idukki vision news, Ayyappancoil.